ജിന്നുകൾക്ക് അഭൗതികമായ കഴിവുകളുണ്ടെന്ന് വിശ്വസിച്ചാൽ മുശ്രിക്കാകുമെന്ന് മുസ്ലിങ്ങളാരും വിശ്വസിക്കുന്നില്ല. ജിന്നുകളുടെയോ മലക്കുകളുടെയോ പ്രവാചകന്മാരുടെയോ ഔലിയാക്കളുടെയോ കഴിവുകൾ അംഗീകരിച്ചാൽ മുശ്രിക്കാകുമെന്ന് മുജാഹിദുകൾക്കും വാദമില്ല. ഇയാളെന്താ പറഞ്ഞത്? മലക്കുകൾ സഹായിക്കും, ജിന്നുകൾ സഹായിക്കും എന്ന് വിചാരിച്ചാൽ ശിർക്കായി.
പിന്നെ നമ്മളിവിടെ ഒന്നും ആരോപിച്ചിട്ടില്ല. മനുഷ്യനെ സംബന്ധിച്ച് അദൃശ്യവും അഭൗതികവുമായ ജിന്നുകളോട്, അതായത് ഗായിബിനോട് സഹായം തേടുന്നത് ഷിർക്കല്ല. എല്ലാ തേട്ടും ഷിർക്കല്ല. ഷിർക്കിൻ്റെ ഹുക്മ പറയാൻ പറ്റില്ല. അത് ഒന്ന് കുറച്ച് വസീൽ ഷിർക്കുണ്ട്, ഷിർക്ക് എന്ന് പറയാൻ പറ്റില്ല എന്നാണ് ഇഷ്ടം. അതിനുവേണ്ടിയാ സംവാദം നടത്തിയത്, അതിനുവേണ്ടിയാ വാദപ്രതിവാദം നടത്തിയത്. സമസ്തക്കാർ പറയുകയാണെങ്കിൽ നമുക്കതിൽ രസമുണ്ട്. ഇത് തൗഹീദിലുള്ള മനുഷ്യന്മാരായ ആളുകളാണ് ഈ ജിന്നിന് വേണ്ടി വാദിച്ചത്. അതാണ് നമുക്ക് സങ്കടം വന്നത്. എന്നിട്ട് അത് ശിർക്കല്ലെന്ന് സ്ഥാപിക്കുക അള്ളാഹിന്റെ ഖുർആനിലെ ആയത്താണ് ഓതിയത്. സഹാബിയുടെ പേരിൽ പച്ച പൊള്ളാണ് പറഞ്ഞത്, മുഫസറിന്റെ പേരിൽ പച്ച പൊള്ള പറഞ്ഞത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയത്. ഇത് പൊള്ളാണെന്ന് വിശ്വത്തിലുള്ള ഖുർആൻ പണ്ഡിതന്മാർക്കും വലിയ പണ്ഡിതന്മാർക്കും ഒക്കെ അറിയാം. അവരാരും ഇത് ന്യായീകരിച്ചില്ല, അവരാരും ഇത് ഓതിയിട്ടുമില്ല. പക്ഷെ പോലും മുണ്ടാതിരിക്കുക. കാരണം സംഘടനയായിട്ട് ഫൈസൽ പോകുന്ന പോലും പേടിച്ചിട്ട്. കാരണം ഫൈസലിന്റെ കൂടെയാണ് അണികൾ മൊത്തം. ഫൈസൽ, ബാലുശ്ശേരി, മാലിക് സലഫി, ഹാരിസ് ഇവരെ കൂടെയാണ് അണികൾ മൊത്തം ഉള്ളത്. അപ്പൊ ഫൈസൽ കള്ളത്തരം ഓതിയാണെന്ന് ഖുർആനായത്ത് കളവാന്ന് പറഞ്ഞാൽ ഓലൊക്കെ ഇവരെ പുറത്തേക്കിടും. കുഞ്ഞു മുഹമ്മദ് മദനി പർപ്പൂരിനെ, ഹുസൈൻ സലഫിനി, സി പി സലിമിനി, അബ്ദുൽ ലത്തീഫ് മദനി ഒക്കെ എടുത്ത് പുറത്തേക്ക് വലിച്ചെറിയും. ഇവര് സംഘടനയായിട്ട് പോകും. അതുകൊണ്ട് ഓല് മുണ്ടാതിരുന്ന് അള്ളാന്റെ പേരിൽ കളവ് പറഞ്ഞാലും വേണ്ടില്ല, മുണ്ടണ്ട, നമ്മൾ ഓതാൻ നിൽക്കണ്ട എന്നുള്ളൊരു വകുപ്പാക്കി ഓല് മാറ്റി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, എന്താ ഇപ്പൊ ജിന്നിനോട് തേടുന്നത്? ശിർക്കാണ്, എല്ലാ സഹായത്തോട്ടും ശിർക്കാണെന്ന് സമ്മതിച്ചാൽ എന്ത് കുഴപ്പം വരുന്നത്? അള്ള പറഞ്ഞതല്ലേ. ഏതെങ്കിലും ഒഴിവുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിക്കൂലേ, സഹാബത്ത് ഉദ്ധരിക്കൂലേ, ഇമാമാർ ഉദ്ധരിക്കൂലേ?
ആദർശം കയ്യിലില്ലാത്ത ഇഷ്ടം പ്രവർത്തകരെ, സമയം അധികരിച്ചിട്ടില്ല. അള്ളാഹുവിൻ്റെ വെളിനാളം വരുന്നതിൻ്റെ മുമ്പ് യഥാർത്ഥമായ സത്പാന്താവിലേക്കാണ് ഞങ്ങൾ നിങ്ങളെ ക്ഷണിച്ചു കൊണ്ടിരിക്കുന്നത്. നിങ്ങളോടുള്ള വിരോധം കൊണ്ടോ നിങ്ങളോടുള്ള വൈരാഗ്യം കൊണ്ടോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഉദ്ദേശങ്ങൾ ലക്ഷ്യം വെച്ചുകൊണ്ടോ അല്ല ഞങ്ങൾ നിങ്ങളോട് സംസാരിക്കുന്നത്. നാളെ പാരത്രിക ലോകത്ത് അള്ളാഹുവിൻ്റെ വിചാരണ സമയത്ത് നിങ്ങൾക്ക് തന്ന സമയം എന്തിനു വേണ്ടി എന്ന് നിങ്ങളോട് ചോദിക്കപ്പെട്ടാൽ വിസ്ഡം സുഹൃത്തുക്കളെ, നിങ്ങളതിന് പറയുന്ന മറുപടി എന്തായിരിക്കും? ജിന്ന് പിശാചുക്കൾക്ക് വേണ്ടി അവരോടുള്ള സഹായതേട്ടം ശിർക്കല്ല എന്ന് സ്ഥാപിക്കാൻ ഞങ്ങൾ ശ്രമിച്ചു റബ്ബേ എന്ന് പറഞ്ഞുകൊണ്ട് ഇരു കരങ്ങളും കൂട്ടിപ്പിടിച്ചുകൊണ്ട് അണ്ണാക്കിലേക്ക് കുത്തിത്തിരുകി നഷ്ടക്കാരിൽ പെട്ടുപോയി എന്ന് വിലപിക്കുന്ന ആ സന്ദർഭം ഇല്ലാതാക്കുവാൻ വേണ്ടിയിട്ടാണ് അള്ളാഹുവിങ്കലേക്ക് ജനങ്ങളെ ക്ഷണിക്കുന്ന ഒരു വിഭാഗമായി നിങ്ങൾ മാറണം. ആ പഴയ മുജാഹിദുകളായി നിങ്ങൾ തിരിച്ചു വരണം. കേവലം ഒരു മുസ്ലിയാരുട്ടിയുടെ കാലിൻ്റെ ചുവട്ടിൽ നിങ്ങൾ തല പണയപ്പെടുത്തല്ലേ എന്ന അപേക്ഷയാണ് ഞങ്ങൾ നിങ്ങളോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിനെ മാത്രം വിളിച്ചു പ്രാർത്ഥിക്കുന്ന, അവനോട് മാത്രം സഹായം തേടുന്നവരുടെ സംസാരങ്ങളിൽ നിന്നും കട്ടുമുറിച്ച ക്ലിപ്പുകൾ നിങ്ങൾ ഉണ്ടാക്കുന്നത് ജിന്നിനോടുള്ള സഹായതേട്ടം ശിർക്കല്ല എന്ന് സ്ഥാപിക്കുവാൻ വേണ്ടിയിട്ടാണ്. പ്രവാചകൻ സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ സംഭവം നിങ്ങൾ ഉദ്ധരിക്കുന്നത് ജിന്നിനോടുള്ള സഹായതേട്ടം ശിർക്കല്ല എന്ന് സ്ഥാപിക്കുവാൻ വേണ്ടിയിട്ടാണ്. ഹാജറ ബീവിയുടെ സംഭവം നിങ്ങൾ ഉദ്ധരിക്കുന്നത് ജിന്നിനോടുള്ള സഹായതേട്ടം ശിർക്കല്ല എന്ന് ഉദ്ധരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇതൊന്നും പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തിട്ടില്ല. സുലൈമാൻ നബിയുടെ സംഭവമോ ഹാജറ ബീവിയുടെ സംഭവമോ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെ സംഭവമോ പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും ജിന്നിനോടുള്ള സഹായതേട്ടം ശിർക്കല്ലാത്തത് ഉണ്ട് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടില്ല എന്ന് നാം മനസ്സിലാക്കണം. ആ പ്രവാചകൻ പഠിപ്പിക്കാത്ത, ആ പ്രവാചകൻ സഹാബാക്കൾക്ക് മുന്നിൽ പറയാത്ത ഒരു കാര്യമാണ് കൊയ്സന സംവാദം മുഖേന, അതല്ലെങ്കിൽ 2007 ജബ്ബാർ മൗലവി എഴുതിവിട്ട ആ ഒരു സംഭവം. രാത്രിയുടെ ഇരുളിൽ തപ്പിത്തടയുന്ന ഒരാൾ ഒരു ശബ്ദം കേട്ടു. ഹാജറ ബീവി കേട്ട ശബ്ദം, ആ ശബ്ദത്തിനോടാണ് ഹാജറ ബീവി സംസാരിച്ചത്. അത് ഇങ്ങകലെ ജബ്ബാർ മൗലവിയിലേക്ക് എത്തിയപ്പോൾ അത് ശബ്ദത്തിന്റെ ഉടമ ജിന്നാണെന്നുള്ള നിലക്ക് ജിന്നിനോടായി. ഇതാണ് സഹോദരന്മാരെ മാറ്റം ഇതാണ്. ജിന്നിനെയും മലക്കിനെയും കുറിച്ച് അള്ളാഹുവും റസൂലും എന്തൊക്കെ പഠിപ്പിച്ചിട്ടുണ്ടോ അത് പൂർണ്ണമായി അംഗീകരിച്ചുകൊണ്ട് അവരോടുള്ള സഹായതേട്ടം പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ജിന്നിലെ 6-ാമത്തെ അധ്യായത്തിലൂടെ അള്ളാഹു പരിചയപ്പെടുത്തി. റസൂലുള്ളാഹിന്റെ കാലത്ത് മക്കാ മുശ്രിക്കുകൾക്കിടയിൽ നിലനിന്നിരുന്ന ഒരു സമ്പ്രദായമായിരുന്നു ജിന്നിനോട് സഹായം ചെയ്ത് ചോദിച്ചിരുന്നത്. അത് ശിർക്കാണ് എന്നാണ് പരിചയപ്പെടുത്തിയത്. അത് മക്കാ മുശ്രിക്കുകൾക്ക് ശിർക്കും വിസ്തം സഹോദരൻ ചെയ്താൽ തൗഹീദുമാവുകയില്ല സഹോദര. എന്നാൽ നിങ്ങൾ സത്യം മനസ്സിലാക്കി യഥാർത്ഥമായ മാർഗത്തിലേക്കും തിരിച്ചു വന്ന് യഥാർത്ഥ പ്രബോധന വീതിയിൽ സജീവമാവുക വിസ്തം സുഹൃത്തുക്കളെ. ഇന്നല്ലെങ്കിൽ നാളെ, അതല്ലെങ്കിൽ തൊട്ടടുത്ത നിമിഷം അള്ളാഹുവിൻ്റെ അലംഘനീയമായ വിധിക്ക് നമ്മൾ കീഴ്പ്പെടേണ്ടി വരും. ആരും നമ്മുടെ സഹായത്തിനുണ്ടാകില്ല, ആരും നമ്മുടെ സഹായത്തിലുണ്ടാകില്ല. വക്കുല്ലുഹും ആതീഹി യൗമൽ ഖിയാമത്തി ഫർദ. ഒറ്റക്കൊറ്റക്ക് നാളെ റബ്ബിൻ്റെ വിചാരണയെ നമ്മൾ നേരിടേണ്ടി വരും, നമ്മുടെ സമയം, നമ്മൾ ചെലവാക്കിയ സമയത്തെക്കുറിച്ച്. അതുകൊണ്ട് യഥാർത്ഥമായ മുജാഹിദുകളായ ഞങ്ങൾക്ക് അള്ളാഹുവിനോട് പറയാനുണ്ട്, അള്ളാഹുവേ, ഞങ്ങൾക്ക് കിട്ടിയ ചുരുങ്ങിയ ഒരു മിനിറ്റാണെങ്കിലും നാഥാ, അത് നിന്റെ ഏകത്വം സ്ഥാപിക്കാൻ ഷിർക്കിനെതിരെ, ഷിർക്കിൻ്റെ പ്രചാരകർക്കെതിരെ ഞങ്ങൾ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട് നാഥ. അള്ളാഹുവേ, ഇവരോട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് നാഥ, അവർക്ക് സത്യം ബോധ്യപ്പെട്ടിട്ടും അവർ കൃത്രിമങ്ങളിലൂടെ കുതന്ത്രങ്ങളിലൂടെ ജനങ്ങളെ വഴിതെറ്റിക്കുകയായിരുന്നു നാഥ എന്ന് ഞങ്ങൾ റബ്ബിൻ്റെ കോടതിയിൽ പറയും. ഞങ്ങളെ ഏൽപ്പിച്ച ദൗത്യം ഞങ്ങൾ നിർവഹിക്കുന്നു. ഞങ്ങൾ പ്രവാചകന്മാർ ജനങ്ങളെ ക്ഷണിച്ചത് അള്ളാഹുവിങ്കലേക്കാണ്, ജിന്നിലേക്കല്ല. ജിന്നിനോടുള്ള സഹായതേട്ടം ശിർക്കല്ല എന്നതിന് വേണ്ടി സ്ഥാപിക്കാൻ ഒരു മിനിറ്റ് പോലും പ്രവാചകന്മാർ ഉപയോഗിച്ചിട്ടില്ല, സ്വഹാബാക്കൾ ഉപയോഗിച്ചിട്ടില്ല, മുൻകഴിഞ്ഞ പണ്ഡിതന്മാരാരും ഉപയോഗിച്ചിട്ടില്ല. അതിന് വേണ്ടി കേരളത്തിലൊരു സംവാദം നടന്ന് അത് സ്ഥാപിക്കാൻ കേരളത്തിലൊരു സംവാദം നടന്നത് ഈ മുസ്ലിയാരുകുട്ടിയാണ് എന്ന് നാം തിരിച്ചറിയണം. ഇന്ന് വരെ കേരളത്തിലെ ഒരു മുജാഹിദ് പണ്ഡിതനും ജിന്നിനോടുള്ള സഹായതേട്ടം ശിർക്കല്ലാത്തതിന് സൂറത്തുൽ അൻആമിലെ 128 ഓതിയിട്ടില്ല എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. സഹോദര, ഫൈസൽ മുസ്ലിയാർ വരൂല. കേരള നദ്വത്തുൽ മുജാഹിദീന്റെ പണ്ഡിതന്മാരുമായി സംവദിക്കാൻ ഫൈസൽ മുസ്ലിയാർ വരില്ല. ധൈര്യമുണ്ട് എങ്കിൽ കൂട്ടിക്കൊണ്ടുവാ. നിങ്ങളുടെ വിസ്ഡം വിഭാഗത്തിന്റെ പ്രവർത്തകരെ വഞ്ചിച്ചുകൊണ്ട് പൂജാമുറിയിലെ പൂജ നടത്തുന്ന പൂജാരിയാണ് ഫൈസൽ മുസ്ലിയാർ. മനസ്സിലായില്ലേ? മുജാഹിദ് മക്കൾക്കിടയിൽ ശിർക്കൻ വിശ്വാസം കുത്തിവെച്ച ആ പുരോഹിതൻ നിങ്ങൾ വിളിച്ചാൽ വരില്ല. 100% ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു. അവർക്കറിയാം അവർ പരിശുദ്ധ ഖുർആൻ ദുർവ്യാഖ്യാനം. ധൈര്യമുണ്ട് എങ്കിൽ കൊണ്ടുവരൂ, മുജാഹിദുകളുടെ മുന്നിലേക്ക് കൊണ്ടുവരൂ. ആദർശം ഞങ്ങൾ പഠിപ്പിച്ചു കൊടുക്കും.
ഈ ചിരിക്കണ്ട, ഈ വല്ലാതെ ചിരിക്കണ്ട, എന്നോട് വേണ്ട ആ കളി. അതിൻ്റെ അനസ് പറഞ്ഞാണ്, നിന്റെ അനസ് മൗലവി പറഞ്ഞാണ് ഈ ഫത്വ എന്ന് പറഞ്ഞാൽ അത് എന്നേക്കും സൂട്ടബിളായ അല്ലാന്ന്. അത് അപ്പോഴൊക്കെ കാര്യത്തിന് മറുപടി കൊടുക്കുന്നതാണ് ഫത്വ എന്ന് പറഞ്ഞാൽ. ഒരു ചോദ്യം വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഈ ഫത്വ എന്ന് പറഞ്ഞാലേ അത് ഇസ്ലാമിൻ്റെ എന്നേക്കും ഖുർആനെ പോലെ എന്നേക്കും ഉള്ളതിനല്ല, ഷഹീ ഹദീസ് പോലെ അല്ല ഫത്വ എന്ന് പറഞ്ഞാൽ. അത് അപ്പോഴത്തെ ഒരു കാര്യത്തിന് ഒരു മറുപടി കൊടുക്കലാണ്. അതാ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അത് ചിലപ്പോൾ ശരിയാവാം, തെറ്റാവാം, തിരുത്തിയേക്കാം. ഈ സൂറത്ത് അൻആം ഒരു കാലത്ത് ഓതിയെന്ന് പറഞ്ഞുകൊണ്ട് അത് എന്നെ പിടിച്ചുകൊണ്ട് നടക്കുക നിങ്ങൾ. ചിലപ്പോൾ അവരത് മാറ്റിയേക്കാം, അവരിപ്പോൾ അത് പറയുന്നുമില്ല. ഇപ്പൊ പറയുന്നുണ്ടെങ്കിൽ ഓക്കെ, ഇപ്പൊ അവരാ സൂറത്ത് ഓതുന്നുണ്ടെങ്കിൽ കൊണ്ടുപോവാ. ഞാൻ പറയുന്നതാണ് മുസ്ലിമെ സംബന്ധിച്ച് അത് അങ്ങനെ പറയാൻ പാടില്ല എന്നാണ് ഞാൻ പറയുന്നത്. ഒരാളെ തെറ്റ് പറ്റി തന്നെ വിചാരിക്കുക, ആ തെറ്റാൾ തിരുത്തുകയാണെങ്കിൽ, ആ ആൾ തിരുത്തിയിട്ടുണ്ടെങ്കിൽ പിന്നെ അത് ആവർത്തിക്കുന്നില്ല എങ്കിൽ അതെന്താണ്ട് അത് തിരുത്തി എന്നാണ് അർത്ഥം. അല്ലെങ്കിൽ ഒരു കാര്യം പറഞ്ഞാൽ ഞാൻ അങ്ങനെയല്ല പറഞ്ഞത് എന്ന് പറഞ്ഞാൽ അപ്പൊ അത് നിഷേധിക്കുക ചെയ്യണത്.
ഇന്നലെ വാദം നടന്നപ്പോ ഫൈസൽ മുസ്ലിയാർ തന്നെ പറയുന്നുണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന്. അപ്പൊ അതിന്റെ ഞാൻ അപ്പൊ പറയും ചെയ്തു, എന്ത് അങ്ങനെ ഒരാൾ പറഞ്ഞാൽ അതിന് വാദം പോയില്ലേ? ഒരു സുപ്രീം കോർട്ടിലാണെങ്കിൽ പോലും ഒരു സാക്ഷിമൊഴി അയാൾ മാറ്റി പറയുകയാണെങ്കിലോ പിന്നെ അതിന് പിന്നെ അവിടെ പ്രസക്തിയില്ല. അദ്ദേഹം തന്നെ നിഷേധിക്കുകയാണ് ഞാനത് പറഞ്ഞിട്ടില്ല എന്ന്. അപ്പൊ അദ്ദേഹത്തിന് ആ വാദമില്ല എന്നല്ല അർത്ഥം.